പ്രിയപ്പെട്ട മോമിനിങ്ങളെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹ്. ഒരു മരണ റിപ്പോർട്ടുണ്ട്. ആലപ്പുഴ അരുക്കുറ്റിയിലെ വടുതലയിൽ കാറ് ബൈക്കിലിടിച്ച് ഒരു യുവാവ് മരണപ്പെട്ടിട്ടുണ്ട്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം. നമ്മൾ പലയിടങ്ങളിൽ നിന്നായി മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടി എന്തിനാ തയ്യാറെടുക്കുന്നത് അല്ലേ? മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും. സന്തോഷത്തിലാക്കി തരട്ടെ, ആമീൻ. നമ്മുടെ ഈ വീഡിയോ കാണുന്നത് ആലിമ്യങ്ങളും പണ്ഡിതന്മാരുമാണ്. അതുകൊണ്ട് തന്നെ മരണപ്പെട്ടവർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും തീർച്ചയായും പ്രാർത്ഥന ലഭിക്കുക തന്നെ ചെയ്യും, ഇൻഷാ അള്ളാഹ്. വടുതലയിൽ കമ്പ്യൂട്ടർ സർവീസ് സെന്റർ നടത്തുന്ന റിൻഷാദാണ് മരണപ്പെട്ടിരിക്കുന്നത്. മുപ്പത്തിയാറ് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. സുബ്ഹാനല്ലാഹ്. ഇതുപോലുള്ള അപകട മരണത്തിൽ നിന്നും നമ്മയൊക്കെ കാക്കണേ റബ്ബേ, ആമീൻ. ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുന്ന വഴി അരുക്കുറ്റിയിൽ വെച്ച് എതിരെ വന്ന ഇന്നോവ കാറ് ഇർഷാദിൻ്റെ ബൈക്കിലിടിക്കുകയായിരുന്നു. തെറിച്ചു വീണ ഇർഷാദിൻ്റെ ദേഹത്തിലൂടെ കാറ് കയറിയിറങ്ങി. സുബ്ഹാനല്ലാഹ്. പടച്ച റബ്ബേ, എല്ലാവരെയും തൊട്ട് കാക്കണേ റബ്ബേ. മാതാവ് റാഫി, ഭാര്യ ഫർസാന, മകൻ ഇവാൻ ഇബ്നു റിഷാദ്, സഹോദരന്മാർ റുബീന, റിൻഷീന എന്നിവരൊക്കെയാണ്. പടച്ച റബ്ബേ, കാറ് കയറി ഇറങ്ങുക എന്ന് പറയുമ്പോൾ പടച്ച റബ്ബേ സഹിക്കാൻ പറ്റുന്നില്ല. പടച്ച റബ്ബേ, നമ്മൾ ഓരോ മരണ വീഡിയോയും നിങ്ങളുടെ മുന്നിലെത്തിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന മനോവിഷമം അതൊന്ന് വേറെ തന്നെയാണ്. ഇദ്ദേഹത്തിന് വേണ്ടി നമുക്ക് എല്ലാവർക്കും കൂടി ദുആ ചെയ്യണം ഇൻഷാ അല്ലാഹ്. അർഹമുറാഹിമായ റബ്ബേ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ. ഈ മയ്യത്തിൻ്റെ പരലോക പ്രവേശനം നീ ആദരവപൂർവമാക്കണേ റബ്ബേ. ഇതുപോലുള്ള പെട്ടെന്നുള്ള അപകട മരണത്തിൽ നിന്നും നമ്മയൊക്കെ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. ആ മാതാപിതാക്കളും ഭാര്യ മക്കളും ഇതെങ്ങനെ സഹിക്കുമെന്നറിയില്ല റബ്ബേ. അവർക്ക് സമാധാനവും സഹനശക്തിയും മറവിയും നീ കൊടുക്കണേ റബ്ബേ. ഇതുപോലുള്ള മരണത്തെ തൊട്ട് എല്ലാവരെയും കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, അപകടം മൂലമുണ്ടാകുന്ന മരണത്തെ തൊട്ട് എല്ലാവരെയും കാക്കണേ റബ്ബേ. അർഹമുറായുമായ റബ്ബേ, ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്ക് ഞങ്ങൾക്കൊക്കെ നൽകണേ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. നമ്മുടെ ജീവിതവും മരണവും സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും ശിക്ഷയെ തൊട്ട് ഈ മയ്യത്തിനെ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് പേര് അറ്റാക്ക് മൂലം മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ.
അവരുടെയൊക്കെ ഖബർ നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണേ റബ്ബേ. മഹഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. ഹർഷിൻ്റെ തണൽ നീ നൽകണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം കിട്ടി മരണപ്പെട്ടവരിൽ ഉൾപ്പെടുത്തണേ റബ്ബേ. റബ്ബേ, ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ നൽകണേ റബ്ബേ. ആ വീട്ടുകാരിതെങ്ങനെ സഹിക്കുമെന്നറിയില്ല റബ്ബേ. ചെറിയ മക്കളായിരിക്കും റബ്ബേ. അവരുടെ സംരക്ഷണം നീ തന്നെ ഏറ്റെടുക്കണ റബ്ബേ. ആ കുടുംബത്തിൻ്റെ സംരക്ഷണം നീ തന്നെ ഏറ്റെടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് പേര് രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് റബ്ബേ. അവർക്കൊക്കെ പൂർണ്ണ ഷിഫയും ആരോഗ്യവും ആഫിയത്തും ഇസ്സത്തും നീ നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, മാറാ രോഗം കൊണ്ട് പാവങ്ങളെ ബുദ്ധിമുട്ടിക്കല്ല റബ്ബേ. പാവങ്ങൾക്കൊക്കെ നീ തന്നെ തുണയായി നിൽക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് രോഗികൾ പണമില്ലാതെ കാരണം മരണപ്പെട്ടു പോകുന്നുണ്ട് റബ്ബേ. അവരുടെയൊക്കെ പൂർണ്ണ സംരക്ഷണം നീ തന്നെ ഏറ്റെടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, വീടില്ലാത്തവർക്ക് വീടും ജോലിയില്ലാത്തവർക്ക് ജോലിയും ഇണയില്ലാത്തവർക്ക് ഇണയും തുണയില്ലാത്തവർക്ക് തുണയും നീ നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഇവരെയും ഞങ്ങളെയും നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒന്നിച്ച് ചേർക്കണേ റബ്ബേ. ഈ മയ്യത്തിൻ്റെ പാപങ്ങൾ പുറത്ത് ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും ശിക്ഷയെ തൊട്ട് ഈ മയ്യത്തിനെ കാക്കണേ റബ്ബേ. വെള്ളവസ്ത്രം അഴുക്കിൽ നിന്നും ശുദ്ധീകരിക്കപ്പെടുന്നത് പോലെ ഈ മയ്യത്തിൻ്റെ പാപങ്ങളെ നീ ശുദ്ധീകരിക്കണേ റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ സാലിഹ്യങ്ങളിൽ ഉൾപ്പെടുത്തണ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ദുആ ചെയ്യണം. മരണപ്പെട്ടവർക്ക് പറ്റുന്നവർ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.